ഒറ്റമുറി വീട്ടിലേക്ക് പിതാവിനെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസ് വീട് ചവിട്ടിപ്പൊളിച്ച് ഒരു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ചവിട്ടിയരച്ച് കൊന്നിരിക്കുകയാണ്. രാജസ്ഥാനിൽ നിന്നുള്ള വാർത്ത നാടിനെ ഞെട്ടിക്കുകയാണ്. ഒരു മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ മുഖത്താണ് പോലീസ് ബൂട്ടിട്ട് ചവിട്ടിയരച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് ക്രൂരതയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് രാജസ്ഥാനിലെ രഘുനാഥ് ഘർ എന്ന ഗ്രാമം. ഒറ്റമുറി വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിയ കുഞ്ഞാണ് ബൂട്ടിനടിയിൽ ചതഞ്ഞരഞ്ഞത്. ഞായറാഴ്ച പുലർച്ചെയാണ് വീട് പൊളിച്ച് പോലീസ് സംഘം അതിക്രമിച്ച് കയറിയതെന്ന് ഇമ്രാൻഖാനും റാസിദയും നിറ കണ്ണുകളോടെ പറയുകയാണ്. ശബ്ദം കേട്ട് വാതിൽ തുറന്ന റാസിദ കണ്ടത് പത്തംഗ പോലീസ് സംഘത്തെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുമ്പ് വനിതാ പോലീസ് പോലും ഇല്ലാതെ സംഘം അസഭ്യം പറഞ്ഞ് റാസിദയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. കട്ടിലിൽ പുതച്ചു കിടത്തിയിരുന്ന ഒരു മാസം മാത്രം പ്രായമുള്ള അലിസ്ബയുടെ മുഖത്ത് ബൂട്ടിട്ട് ചവിട്ടിക്കയറി പോലീസുകാരൻ ഇമ്രാനെ കടന്നുപിടിച്ചു. കുഞ്ഞിനെ ചവിട്ടിയരച്ച് ഇമ്രാനെ പുറത്തേക്ക് വലിച്ചിഴച്ചു. ചവിട്ടിയരച്ചത് കുഞ്ഞിനെയാണെന്ന് മനസ്സിലായതും പോലീസ് സംഘം ഇറങ്ങിയോടി. അപ്പോഴേക്കും ആ കുഞ്ഞു ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടമായിരുന്നു. സൈബർ കുറ്റകൃത്യത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ് നടത്തിയതെന്ന് പോലീസ്. എന്നാൽ ഇമ്രാനെതിരെ ഇതുവരെ എന്തെങ്കിലും പരാതിയോ കേസോ ഇല്ല. കൂലിപ്പണിക്ക് പോകുന്ന തനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാമെന്നാണ് ഇമ്രാൻ ചോദിക്കുന്നത്. നിരപരാധിത്വം തുറന്നു പറഞ്ഞിട്ടും പോലീസ് ചെവിക്കൊണ്ടില്ല. പോലീസ് വെള്ളക്കടലാസിൽ നിർബന്ധിച്ച് ഒപ്പിട്ടു വാങ്ങിയെന്നും അലിസ്ബെ അടക്കം മൂന്ന് കുട്ടികളുടെ പിതാവായ ഇമ്രാൻ പറയുന്നു. മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമത്തിൽ പോലീസ് അതിക്രമം പതിവാണെന്ന് ഗ്രാമവാസികൾ. വൻ ജനകീയ പ്രക്ഷോഭം ഉയർന്നതോടെയാണ് ഗിർധാരി, ജഗ്വീർ എന്നീ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ അധികൃതർ തയ്യാറായത്. സംഘത്തിൽപ്പെട്ട മറ്റുദ്യോഗസ്ഥരുടെ പേരുകൾ വെളിപ്പെടുത്താനോ കേസെടുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. കുഞ്ഞ് ഏതോ അപകടത്തിൽ മരിച്ചതാണെന്നും കൃത്യത്തിൽ പങ്കില്ലെന്നുമാണ് പോലീസ് ഭാഷ്യം. എന്നാൽ ഉത്തരേന്ത്യയിലെ മുസ്ലിം ജീവിതം ഭരണകൂട ഭീകരതക്ക് കീഴിലാണുള്ളത്. ബി ജെ പി ഭരണത്തിൽ രാജ്യത്തെ ദരിദ്രരുടെയും ന്യൂനപക്ഷങ്ങളുടെയും കുഞ്ഞുങ്ങൾ അധികാരത്തിന്റെയും വെറുപ്പിന്റെയും ബൂട്ടിനടിയിൽ പിടഞ്ഞു മരിക്കുന്ന സ്ഥിതിയാണെന്ന് C P M polit bureau അംഗം ബൃന്ദ കാരാട്ട്.
क्या है हमारे देश में, क्या हो रहा है? ये पुलिस वाले ने, ये आतंकवाद है।
ഒരു സാധാരണ തൊഴിലാളിയുടെ വീട്ടിൽ കയറി അയാളുടെ കൈക്കുഞ്ഞിനെ ചവിട്ടിയരക്കുന്ന പ്രവൃത്തി പോലീസുകാരുടേതല്ല, ഭീകരവാദികളുടേതാണെന്ന് Brinda Karat. B J P സർക്കാരിന്റെ സമീപനമാണ് പോലീസ് ക്രൂരതയിലൂടെ പ്രകടമാക്കുന്നതെന്നും ബൃന്ദ കാരാട്ട്. ജനകീയ ചെറുത്തുനിൽപ്പ് കൊണ്ട് മാത്രമാണ് ഇത്രയും വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത്. ഫാഷിസ്റ്റ് സർക്കാരിന് കീഴിൽ എന്തും സംഭവിക്കാം. നാടറിയാത്ത എത്രയെത്ര ക്രൂരതകളുണ്ടാകും. ഒരു മാസം പ്രായമുള്ള അലിസ്ബയ്ക്ക് നീതി ലഭിക്കണമെങ്കിൽ ജാതിയും മതവും എന്തെല്ലാം നോക്കണം. ഇതൊരു കെട്ടകാലം തന്നെ.